ഹലോ, എല്ലാവർക്കും Shobha vlog sixty ഫൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചിക്കന് കന്നഡയിൽ കോളി, കോളി സാറു. ഇതിന് നമുക്കാദ്യമായി ചിക്കൻ ഒന്നെടുത്ത് ആദ്യം നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാനായിട്ട് അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് മാരിനേറ്റ് വെക്കണം, ചെയ്ത് വെക്കണം ഒരു പതിനഞ്ച് മിനിറ്റ്. പിന്നെ അരക്കാനുള്ള സാധനം എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ അരമുറി, ഇഞ്ചി ഒരു പീസ്, ചെറിയ പീസ്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്നാല് പിരിയൻ മുളക്, ബാഡഗി ചില്ലി, കുരുമുളക് ഒരു മൂന്ന് ടീസ്പൂൺ, പിന്നെ കറുവപ്പട്ട ഒരു ചെറിയ കഷ്ണം, ഗ്രാമ്പ് ഒരു മൂന്നാലെണ്ണം. അതൊക്കെ എടുത്ത് ഒന്ന് നല്ലോണം ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്യണം. തേങ്ങയും ഇതൊക്കെ സാധനങ്ങൾ, ഇതിന്റെയൊക്കെ പേര് ഞാൻ കന്നഡയിൽ എന്താ പറയുന്നതെന്ന് വീഡിയോയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ ഇടണേ, മറക്കരുത്. അതും ഇട്ട് എല്ലാം ഒന്ന് ഈ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നതിന് ശേഷം ഉള്ളി ഉള്ളി കനം കുറച്ച് അര കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് ഒരു മൂന്നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. ഈ ഉള്ളി ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടിക്ക് കന്നഡയിൽ കൊത്തമ്പരി പൊടി, ഇത് ഇട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി, ടൊമാറ്റോ ഇട്ടതിന് ശേഷം ഇതൊന്ന് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്യണം. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നവരെ ഇതിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കന്നഡയിൽ എന്തൊക്കെയാണ് പറയാന്നുള്ളത്. തേങ്ങക്ക് തെങ്ങിനക്കായി, പിന്നെ മഞ്ഞപ്പൊടിക്ക് അരിശിന പൊടി, മുളക് പൊടിക്ക് മെൻസിന പൊടി, കുരുമുളകിന് മേനസു, പിന്നെ ഗ്രാമിന് ലവങ്ക, കറുവപ്പട്ടയ്ക്ക് ചക്കെ, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങ ആദ്യം ഫ്രൈ ചെയ്തില്ലേ, അതിന് ശേഷം ഈ ഉള്ളി ഒന്ന് ബ്രൗൺ ആയതിന് ശേഷം കുറച്ചൊന്ന് ഉള്ളിയാവുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് പിന്നെ തക്കാളി ഇട്ട് ഒന്ന് വഴറ്റണം. അതിന് ശേഷം ഇതിന്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ആഡ് ചെയ്യണം. നമ്മൾ തേങ്ങേന്റെ കൂടെ ഇതൊക്കെ ഇട്ടില്ലേ, നേരത്തെ ഞാൻ അതിൽ കാണിച്ച എല്ലാ ചേരുവകളും ചേർത്ത് നമ്മൾ വറുത്തില്ലേ, അത് ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കുക.
ഇത് ഈ കറി നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ല ടേസ്റ്റിയാണ്. എന്നിട്ട് ഈ അരച്ച ഈ അരപ്പെടുത്തി ഒന്ന് ഉള്ളി ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഇതിലേക്കിട്ട് വഴറ്റണം. ഇതിൻ്റെ ഈ അരച്ചതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി. ನಾನು ವಿಡಿಯೋಲ್ಲಿ ತೋರಿಸೋ ಥರ ಮಾಡಬೇಕು. ಕನ್ನಡಿയാണ്. ನಾನು ഞാൻ ನಾನು എന്ന് പറഞ്ഞാൽ ഞാൻ, വീഡിയോದಲ್ಲಿ വീഡിയോയിൽ ತೋರಿಸುವ ಥರ എന്ന് വെച്ചാൽ കാണിക്കുന്ന പോലെ ഒന്ന് ഫ്രൈ ചെയ്യാം. എന്നതിന് ശേഷം ഈ ചിക്കൻ മാരിനേറ്റ് ആക്കി വെച്ചിരിക്കുന്ന ഈ ചിക്കൻ ഇതിലേക്ക് ഇടണം. ನಂತರ ಮ್ಯಾರಿನೇಟ್ ಮಾಡಿ ಇಟ್ಟಿರುವ ಚಿಕನನ್ನು ಇದಕ್ಕೆ ಹಾಕಬೇಕು. ഇത് കുറച്ച് നേരം ഒരു ഒരു ഇരുപത് മിനിറ്റ് ഇത് വെന്താൽ മതി. ചിക്കൻ ആയതുകൊണ്ട്, ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഇതിലേക്ക് ഒരു ഗ്ലാസ് ഒഴിക്കണം. ಒಂದು ഗ്ലാസ് നീರು. ഗ്ലാസ്സിന് ലോട്ടാന്നും പറയൂ. ഗ്ലാസ് എന്ന് ഞാൻ മലയാളത്തിൽ പറയുമ്പോൾ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇത് ലോട്ടാന്നാണ് പറയുക കന്നഡയിൽ. പിന്നെ ചിക്കൻ ഇതിൽ മുങ്ങി കിടക്കണം വെള്ളത്തിൽ. ചിക്കൻ ഇതിൽ മുಳುകಬೇಕು. കന്നഡയിൽ മുങ്ങുന്നതിന് പറയുന്നത് മുಳುകಬೇಕು. എന്നതിന് ശേഷം ഇതൊരു ഇരുപത് മിനിറ്റ് വേവിക്കണം. ಇದನ್ನು ಇಪ್ಪತ್ತು ನಿಮಿಷ ಬೇಯಿಸಬೇಕು. വെന്തിട്ടുണ്ടോ എന്ന് നിങ്ങളൊരു പീസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന്. ನೀವು ಒಂದು ಪೀಸನ್ನು ತೆಗೆದು ನೋಡಿದರೆ ಬೆಂದಿದೆಯಾ ಎಂದು ನಿಮಗೆ ಗೊತ್ತಾಗುತ್ತದೆ. ಬೆಂದಿದೆಯಾ ಬೆಂದಿದೆಯಾ എന്ന് പറഞ്ഞാൽ വെന്തിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് നിങ്ങൾക്ക് ചേർക്കാം. ಕನ್ನಡದಲ್ಲಿ ರುಚಿಗೆ ತಕ್ಕಷ್ಟು ಉಪ್ಪನ್ನು ಸೇರಿಸಬೇಕು. ചേർക്കണമെന്നുള്ളതിന് ಸೇರಿಸಬೇಕು. ഉപ്പിന് ഉപ്പ്. പിന്നെ വെള്ളത്തിൻ്റെ വെന്തതിന് ശേഷം നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക. അധികം വെള്ളം ഉണ്ടെങ്കിൽ നന്നുണ്ടാവില്ല. ഇത് കൺസിസ്റ്റൻസി നോക്കി നിങ്ങൾക്ക് ചേർക്കാവുന്ന. ഇത് എല്ലാ ഇതിന് ചപ്പാത്തിക്കും റൈസിനൊക്കെ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.